ഏതാ ആ ഗോൾ? മുപ്പത്തി മൂന്നാം നമ്പർ നിയാസിന്റെ സൂപ്പർ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ എത്തിയുള്ളത് നമ്മുടെ ഇന്നലത്തെ മങ്കടയിൽ നടന്ന സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം ഫിഫ മഞ്ചേരിയും തമ്മിലുള്ള ആ വാശിയേറിയ മത്സരത്തിൽ കടാകടെന്ന് പറയട്ടെ, മൂന്ന് ഗോൾ മൂന്ന് ഗോൾ, ഫിഫ മഞ്ചേരി മൂന്ന്, സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം മൂന്ന്. അങ്ങനെ ഫസ്റ്റ് ലെഗിലെ വീഡിയോ നമ്മൾ മങ്കടയിൽ നിങ്ങളെ കാണിച്ചിരുന്നു. അന്ന് മൂന്ന് ഒന്നിനാണ് സൂപ്പർ സ്റ്റുഡിയോ വിജയിച്ചിരുന്നത്. പിന്നെ സെക്കൻഡ് ലെഗിലേക്ക് എത്തിയപ്പോൾ നല്ല കടുകടുത്ത മത്സരമായിരുന്നു. അറുപത് മിനിറ്റും പൊരിഞ്ഞ ഇരു ടീമുകളും കട്ടക്ക് എന്ന് പറയാം, ആ രീതിയിലുള്ള മത്സരമൊക്കെ ആയിരുന്നല്ല നമ്മൾ ലൈവിൽ നിങ്ങളെ കാണിച്ചിരുന്നത്. മൂന്ന് ഗോളുകൾക്ക് ആദ്യം തുടക്കം കളിയുടെ എട്ട് മിനിറ്റിൽ തന്നെ സൂപ്പർ സ്റ്റുഡിയോ രണ്ട് ഗോൾ നേടി. നമ്മുടെ പുതിയ കളിക്കാരൻ നിയാസും അതുപോലെ തന്നെ അച്ചുറും അങ്ങനെ രണ്ട് ഗോളുകൾക്ക് മുന്നിട്ട് നിൽക്കുകയായിരുന്നു. പിന്നീട് ഹാഫ് ടൈം മുന്നേ ഇരുപത്തി ഏഴാം മിനിറ്റിലാണ് തോന്നുന്നു ഫിഫ മഞ്ചേരിയുടെ ഒരു മടക്കം. വിദേശ താരം പ്ലേയേഴ്സാണ്, എട്ടാം നമ്പർ, നല്ലൊരു ഗോളോടുകൂടി അത് രണ്ട് ഒന്നിലേക്ക് എത്തി. പിന്നീട് ഹാഫ് ടൈം അവസാനിക്കാൻ നിൽക്കുകയാണ്, വീണ്ടും അത് മടക്കിയത്. അങ്ങനെ രണ്ട് രണ്ടിൽ നിന്ന് നല്ലൊരു പൊരിഞ്ഞ പോരാട്ടമായിരുന്നു ഇന്നലെ മങ്കടയിൽ നമ്മൾ കണ്ടത്. അതിനുശേഷം ഹാഫ് ടൈം ഫിഫ മഞ്ചേരി ഗോളടിച്ചു. അങ്ങനെ മൂന്ന് രണ്ടിൽ നിന്നു. അപ്പോൾ ഒരു പക്ഷേ എല്ലാവരും കാണികളൊക്കെ കേരളത്തിൽ നിന്ന് ആകാംക്ഷയോടൊരു പെനാൽറ്റിയിലേക്ക് എത്തുമെന്നുള്ള ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. ആ രീതിയിൽ മുറുകിയ കളിയായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് പറയേണ്ടത് സൂപ്പർ സ്റ്റുഡിയോയുടെ മൂന്ന് പ്ലേയേഴ്സ് ഈ പ്രാവശ്യമില്ല എന്നുള്ളതാണ്. അതായത് സാമുവൽ ഇന്നലെ ആ പ്രശ്നത്തിനാൽ സാമുവൽ നാട്ടിലേക്ക് പോയി, ആൻ്റണി ഇവിടെ ഇല്ല, അതുപോലെ തന്നെ ബല്ലാക്കില്ല. അങ്ങനെ ഈ മൂന്ന് മെയിൻ പ്ലേയേഴ്സ് ഇല്ലാത്തൊരു മത്സരമായത്. അച്ചുറു, അതുപോലെ തന്നെ അച്ചുറും ബാക്ക് അലി, മുൻനിരയിൽ നിയാസും പിന്നെ വിനീസസും. ഫിഫ മഞ്ചേരിക്ക് വളരെ നല്ല രീതിയിൽ മുന്നേറാൻ കഴിഞ്ഞു ഇന്നലത്തെ മത്സരത്തിൽ കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് ലെഗിൽ നമ്മൾ വീഡിയോ കാണിച്ചപ്പോൾ ഫസ്റ്റ് ലെഗിൽ ആ വിനീസസിൻ്റെ രണ്ട് ഗോളും പിന്നീട് സൂപ്പർ സ്റ്റുഡിയോക്ക് വിനീസസ് അച്ചുറുവിന് പാസ് കൊടുത്തു, അച്ചുറു സാമുവലിന് പാസ് കൊടുത്തിട്ടാണ് അങ്ങനെ മൂന്നാമത്തെ ഗോളെന്ന് സൂപ്പർ സ്റ്റുഡിയോ നേടിയത്. ഫിഫ ഷാനവാസാണെന്ന് ആ ഒരു ഗോൾ മടക്കിയെന്ന് തോന്നുന്നു. മത്സരമായിരുന്നു ഈ രണ്ട് മത്സരങ്ങളും, ഫസ്റ്റ് ലെഗും അതുപോലെ സെക്കൻഡ് ലെഗും. സെക്കൻഡ് ലെഗ് നമുക്ക് വളരെയധികം നല്ല ആവേശമുണ്ടാക്കിയൊരു മത്സരമാണ്.
മാത്രവുമല്ല, ഫിഫ മഞ്ചേരി കഴിഞ്ഞ സീസൺ അപേക്ഷിച്ച് ഈ പ്രാവശ്യം കളി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. നല്ല മുന്നേറ്റമാണ്. വിദേശ താരങ്ങളായ ഫ്രാൻസിസും എബ്രഹാമും അതുപോലെ നമ്മൾ ആദ്യത്തെ goal keeper Salam, Sanavas stopper back, Sanu, Razi, Sali, അങ്ങനെ നല്ലൊരു കൂട്ടുകെട്ടിൻ മുൻനിരയാണ് ഫിഫ മഞ്ചേരി. ഒരു പക്ഷേ ഈ പ്രാവശ്യം കൂടുതൽ ട്രോഫി നേടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ സെമി ഫൈനൽ പോരാട്ടത്തിൽ സൂപ്പർ സ്റ്റുഡിയോ ഫൈനലെത്തിയിരിക്കുന്നു.
ഫൈനൽ പോരാട്ടം നടക്കുന്നത് ഞായറാഴ്ചയാണ്. മങ്കട, നമുക്കറിയാം ലിൻഷ മെഡിക്കൽ മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ആദ്യ ട്രോഫി നേടി. അപ്പോൾ ഈ സീസണിൽ ഒന്നാമിൽ ഫസ്റ്റായിട്ട് നിൽക്കുന്നത്
ലിൻഷ മെഡിക്കൽ മണ്ണാറക്കാടാണ്. അതുപോലെ തന്നെ അവരെ രണ്ടാം ഫൈനലാണ് നമ്മുടെ മങ്കടയിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ലിൻഷയും സൂപ്പറും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടമായിരിക്കും. ആര് കപ്പ് നേടും, അഥവാ സൂപ്പർ സ്റ്റുഡിയോ കപ്പടിച്ചാൽ ഈ പ്രാവശ്യത്തെ ആദ്യ ട്രോഫി സൂപ്പറും ഒരു ട്രോഫിയുമായി ലിൻഷയും നിൽക്കും. അപ്പോൾ എങ്ങനെയെന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത ഞായറാഴ്ച നടക്കുന്ന ആ മത്സരത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഫിഫയുടെ ഫസ്റ്റ് ലെഗും സെക്കൻഡ് ലെഗിനെ കുറിച്ചും ഇനി വരാനുള്ള ലിൻഷ മെഡിക്കൽ മണ്ണാർക്കാടിൻ്റെ ഫൈനൽ പോരാട്ടത്തെക്കുറിച്ചും ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോയിൽ വരാമെന്ന് വിചാരിച്ചു.
അപ്പോൾ
ഇനി നമുക്ക് ഫൈനൽ മത്സരത്തിൽ കാണാം ആര് ജയിക്കും എന്നുള്ളത്. ഈ സീസണിൽ രണ്ട് സൂപ്പർ കപ്പ് കൊണ്ടുപോകുമോ അതോ ലിൻഷ മെഡിക്കൽ മണ്ണാറക്കാടാണോ കപ്പ് കൊണ്ടുപോവുക? അഥവാ ലിൻഷ ജയിച്ചാൽ രണ്ടാം ട്രോഫി, സൂപ്പർ ജയിച്ചാൽ ഒന്ന്, അങ്ങനെ ഒന്നേ ഒന്നിലായിരിക്കും. ഈ സീസണിലെ ചെർപ്പുളശ്ശേരിയിലെ മത്സരം കഴിഞ്ഞു. അതുപോലെ ിലും ഈ ഞായറാഴ്ചയോടെ അതും അവസാനിക്കുകയാണ്.
മങ്കടയിൽ വെച്ച്
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ലൈവിലൂടെ എല്ലാ മത്സരങ്ങളും കാണാം. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോയിൽ വന്നതാണ്.
സൂപ്പറും.
ഫിഫ മഞ്ചേരിയും ഫസ്റ്റ് ലെഗും സെക്കൻഡ് ലെഗും സെമി ഫൈനൽ കഴിഞ്ഞ് ഫൈനലിലെത്തിയ ഒരു ചെറിയ വിലയിരുത്തൽ വിലയിരുത്തലുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വിലയിരുത്തലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്.